വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ഒക്കെ മായാക്കാഴ്ചകൾ ഏറെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്തത് എന്ന് പറയാൻ ഒന്നേയുള്ളൂ. അത് CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന സമ്മേളനമാണ്. രാജ്യത്തെ പല രാഷ്ട്രീയ പാർട്ടികളും സമ്മേളനങ്ങൾ നടത്താറുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വേറിട്ടു നിൽക്കുന്നു CPMന്റെ സംസ്ഥാന സമ്മേളനം. CPM എന്ന പ്രസ്ഥാനത്തിനെതിരെ നിരന്തരം വ്യാജ നിർമ്മിതികൾ പടച്ചുവിടുന്ന മാധ്യമങ്ങൾ പോലും സമ്മേളന വാർത്തകൾക്ക് നൽകുന്ന പ്രാധാന്യം ഈ പൊതുസ്വീകാര്യതയുടെ ഏറ്റവും വലിയ തെളിവാണ്. താഴെത്തട്ടിൽ നിന്ന് തുടങ്ങി ഏറ്റവും മുകൾ തട്ട് വരെ ചെന്ന് പൂർത്തിയാക്കപ്പെടുന്ന ഈ സംഘടനാ ജനാധിപത്യ പ്രക്രിയ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് പോലും സങ്കല്പാതീതമാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ തുടങ്ങി ലോക്കൽ സമ്മേളനങ്ങളിലൂടെയും ഏരിയ സമ്മേളനങ്ങളിലൂടെയും പുരോഗമിച്ച് ജില്ലാ സമ്മേളനങ്ങൾ എന്ന പ്രക്രിയയും പൂർത്തീകരിച്ച് സംസ്ഥാന സമ്മേളനത്തിൽ സമാപിക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും സന്തുലിതവും സാമ്യതകൾ ഇല്ലാത്തതുമായ ഒത്തുചേരൽ കൂടിയാണ് ഇത്. അങ്ങനെ നോക്കുമ്പോൾ ജനാധിപത്യത്തിന്റെ ആഘോഷം കൂടിയാണ് ഓരോ സമ്മേളന കാലവും. ബ്രാഞ്ച് മുതലുള്ള ഓരോ കമ്മിറ്റികളെയും ഇത്രത്തോളം ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കുന്ന സംവിധാനം മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അവകാശപ്പെടാനാവുക? കീഴ്ഘടകം മുതൽ എണ്ണയിട്ട യന്ത്രം പോലെ ചലിക്കുന്ന കമ്മിറ്റികൾ, അവിടെ കൃത്യമായി നടക്കുന്ന സംഘടനാ ചർച്ചകൾ, ജനാധിപത്യപരമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, അതിനെല്ലാം ഒടുവിൽ നിലവിൽ വരുന്ന അംഗങ്ങളും ലീഡർമാരും അടങ്ങുന്ന സംഘടന എന്ന സംവിധാനം. ഇത് ഇന്ന് BJPക്കോ കോൺഗ്രസിനോ പോലും ഇല്ല എന്നതാണ് CPMനെ അവരിൽ നിന്നൊക്കെ വേറിട്ട് നിർത്തുന്നത്. 5 വർഷം കഴിയുമ്പോൾ വരുന്ന രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ ഈ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ സ്വതന്ത്ര ജനാധിപത്യത്തിന്റെ നേർക്കാഴ്ച 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന CPM സമ്മേളനങ്ങളാണെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല. ജനാധിപത്യത്തിന്റെ അപ്പോസ്തലന്മാരായി സ്വയം പ്രഖ്യാപിക്കുന്നവരും രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനം ഞങ്ങളാണ് എന്ന് സ്വയം ഊറ്റം കൊള്ളുന്നവരുമൊക്കെ എപ്പോഴെങ്കിലും ഇത്തരത്തിൽ ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ടുണ്ടോ എന്ന് സ്വയം വിലയിരുത്തേണ്ടതാണ്. വിവിധ വിഷയങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്ന സെമിനാറുകൾ, അതിൽ പങ്കുചേരുന്ന വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ, സാമ്പത്തിക വിദഗ്ധർ, മാധ്യമ പ്രവർത്തകർ, മറ്റ് അക്കാദമിക് വിദഗ്ധർ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ, വിവിധ കായിക മത്സരങ്ങൾ, കലാമേളകൾ, പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, വിവിധ വിഷയങ്ങളിലെ പ്രമേയങ്ങൾ, സംഘടനാ ശക്തി വിളിച്ചോതുന്ന റെഡ് വോളണ്ടിയർ മാർച്ച്, അങ്ങനെ ഈ രാജ്യത്തെ ജനകീയ അടിത്തറ അത്രമാത്രം ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രം നടത്താൻ കഴിയുന്ന അത്ഭുതങ്ങളാണ് ഓരോ സംസ്ഥാന സമ്മേളനങ്ങളും കാത്തുവയ്ക്കുന്നത്. സമര പോരാട്ടങ്ങളുടെ ചോര വീണു തുടുത്ത കൊല്ലത്തിന്റെ മണ്ണിൽ 30 വർഷങ്ങൾക്ക് ശേഷം ഒരു സംസ്ഥാന സമ്മേളനം കടന്നു വരുമ്പോൾ ആ സമ്മേളന നഗരിയിൽ നിന്നുയരുന്ന ഓരോ വാക്കുകൾക്കും വാർത്തകൾക്കുമായി കേരളം കാതോർത്തിരിക്കുന്നതും ഇതുകൊണ്ട് തന്നെ. എന്തുകൊണ്ട് CPMന് മാത്രം ഇത് സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് CPM ആയതുകൊണ്ട് എന്ന് മാത്രമേ മറുപടി പറയാനുള്ളൂ. ഈ പ്രസ്ഥാനത്തിന്റെ ആണിയും അടിത്തറയും ജനങ്ങളാണ്. ആ ജനങ്ങളാണ് പാർട്ടിയുടെ ശക്തി. ആ ജനശക്തിയുടെ വിജയമാണ് പാർട്ടിയും പാർട്ടി സമ്മേളനങ്ങളും.